ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. ഫിലിപ്പിയർ രണ്ടാം അധ്യായത്തിന്റെ പതിനെട്ടില് അതിന്റെ അവസാനം, അങ്ങനെ തന്നെ നിങ്ങളും സന്തോഷിപ്പിൻ, എന്നോടുകൂടെ സന്തോഷിപ്പിൻ. ഹല്ലേലൂയ. ഫിലിപ്പിയർക്ക് എഴുതിയ ഈ ഒരു ലേഖനം മുഴുവനും നമ്മൾ ഒന്ന് മുതൽ നാല് വരെയും അല്ലെങ്കിൽ ആമേ സ്തോത്രം നമ്മൾ വായിക്കുമ്പോൾ ഈ അധ്യായങ്ങളിലെല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്ന ഒന്നാണ് സന്തോഷിപ്പിൻ എന്നൊരു വേർഡ്. ഹല്ലേലൂയ. കർത്താവിൽ സന്തോഷിപ്പിൻ. ആമേ സ്തോത്രം. ഇതാണ് നമുക്ക് ഈ ഒരു ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ മുഴുവനും നമുക്ക് കാണുവാൻ കഴിയുന്ന ഒന്നാണ്. പൗലോസ് ദൈവനാമത്തിൽ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുവാൻ മറന്നു പോകാത്ത ഒന്നാണ് കർത്താവിൽ സന്തോഷിപ്പിൻ. ആമേ സ്തോത്ര. ഹല്ലേലൂയ. നമുക്കറിയാം എങ്ങനെ നമ്മൾക്ക് നമ്മുടെ ലൈഫിൽ ആമേ സ്തോത്രം പലപ്പോഴും നമ്മൾ സന്തോഷം കണ്ടെത്തുന്ന മറ്റൊന്നിലേക്ക്. ആമേ സ്തോത്രം. പുറമേ നോക്കിയ ദൈവമക്കളാണ്, ദൈവ പൈതലാണ്, എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും പല സാഹചര്യത്തിലും പല ഇടങ്ങളിലും നമ്മൾ ആ സന്തോഷം കണ്ടെത്തുന്നതും നമ്മൾ നമ്മുടെ ആനന്ദം കണ്ടെത്തുന്നതും മറ്റു പലതിലുമാണ്. ആമേ സ്തോത്ര. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ചില കഷ്ടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ അതിനെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഫേസ് ചെയ്യാൻ കഴിയാതുകൊണ്ട് നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിപ്പോകുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്ന ഇതാണ്, കർത്താവിൽ സന്തോഷിപ്പിൻ. ഹല്ലേലൂയ. നമുക്ക് നമ്മൾ ഓരോ ദിവസവും നമുക്ക് എന്താണ് ഓരോ പ്രോബ്ലംസ് ഉള്ളവരാണ് അല്ലേ. ഒന്നെങ്കിൽ ഇന്നത്തെ ദിവസം തലമുറയെക്കുറിച്ചുള്ള വേവലാതിയാണെങ്കിൽ നാളെ കടബാധ്യതയായിരിക്കാം, അല്ലെങ്കിൽ മറ്റന്നാൾ എന്താണ് രോഗം കൊണ്ടുള്ള പ്രയാസമായിരിക്കാം. അങ്ങനെ അങ്ങനെ പല രീതിയിൽ എന്താണ് പല സാഹചര്യങ്ങളിൽ ആമേ സ്തോത്രം നമ്മളായിരിക്കുന്നവരാണ് അല്ലേ. അപ്പോൾ ഇവിടെയൊന്നും നമുക്ക് എന്ത് ചെയ്യാനില്ല, പൂർണ്ണമായി കർത്താവിൽ സന്തോഷിക്കാൻ കഴിയുകയില്ല. വളരെ ഈസിയാണ് പറയുവാൻ കർത്താവിൽ സന്തോഷിപ്പിൻ. പക്ഷേ എങ്ങനെയാണ് നമുക്ക് ദൈവത്തിൽ സന്തോഷിപ്പാൻ കഴിയുന്നത്? ആമേ സ്തോത്ര. ഇവിടെ പൗലോസ് ഏതെടുത്താലും നമുക്കറിയാം, നാലാം അധ്യായം വായിക്കുമ്പം തന്നെ നാലിൻ്റെ നാലൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ. എപ്പോഴും എന്ത് ചെയ്യുക, കർത്താവിൽ സന്തോഷിപ്പിൻ എന്ന് പറഞ്ഞിട്ടാണ് താഴേക്ക് പറയുന്നത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. അപ്പോൾ ഒന്നിനെക്കുറിച്ചും ഒരു വ്യക്തിക്ക് വിചാരപ്പെടണ്ട എങ്കിൽ, അങ്ങനെ പെടാതിരിക്കേണ്ടതിന് അവൻ എന്ത് ചെയ്യണം, കർത്താവിൽ സന്തോഷിക്കണം. അവൻ്റെ ജീവിതത്തിൽ നാലാം അധ്യായത്തിൻ്റെ പതിനൊന്നിൻ്റെ താഴേക്ക് വായിക്കുമ്പോഴൊക്കെ അവിടെ കാണാൻ സമൃദ്ധിയിലുള്ള അനുഭവം ഉണ്ടാകാം, ജീവിതത്തിൽ ഒന്നുമില്ലാത്ത അവസ്ഥകൾ വരാം, ആമേ സ്തോത്ര, തൃപ്തനാകാത്ത അവസ്ഥ വരാം, തൃപ്തനായിട്ടുള്ള അവസ്ഥ വരാം. അപ്പം ഏതും ആയിക്കൊള്ളട്ടെ, ഏതിലൂടെയാണെങ്കിലും നമ്മൾ സഞ്ചരിക്കുന്നുവെങ്കിൽ, നമ്മ ഏത് സാഹചര്യവും ആയിക്കൊള്ളട്ടെ, നമ്മൾ അതിലൂടെ സഞ്ചരിക്കുമ്പോഴും നമ്മോട് കൂടെ കർത്താവുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിൽ കർത്താവുണ്ടെങ്കിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ കർത്താവും ഒരു എൻകൗണ്ടർ ഉണ്ടെങ്കിൽ, ആമേ സ്തോത്രം, നമ്മൾ ദൈവത്തോട് പറ്റി നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് കർത്താവിൽ സന്തോഷിപ്പിക്കാൻ സന്തോഷിക്കുവാൻ കഴിയുകയുള്ളൂ. ആമേ സ്തോത്ര. ഹല്ലേലൂയ. അതായത് എന്നെ വീണ്ടെടുത്തിരിക്കുന്നവനാണ് ജീവിച്ചിരിക്കുന്നത്. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വളരെ ഭാരങ്ങളും കഷ്ടങ്ങളും ആഞ്ഞടിച്ചപ്പോൾ യോബ് പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ച് പറഞ്ഞ് പറഞ്ഞിട്ട് പ്രകാരം എനിക്കൊരു വീണ്ടെടുപ്പുകാരൻ ഉണ്ട്. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അപ്പം വീണ്ടെടുപ്പുകാരനായ കർത്താവ് നമ്മളെ ഓരോരുത്തരും വീണ്ടെടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. ആ നിത്യതയിലേക്ക് ചേർക്കും വരെ താൽക്കാലികമായി ഭൂമി നമ്മളെ ആക്കി വെച്ചിരിക്കുമ്പോൾ കർത്താവ് നമ്മളോട് ഈ വചനങ്ങളിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ലേഖനത്തിലൂടെ നമ്മളോട് പറയുന്നത് പറയുന്നത് എന്താണ്? നിന്റെ ജീവിതത്തിൽ കഷ്ടങ്ങൾ വന്നോട്ടെ, നിന്റെ ജീവിതത്തിൽ ഭാരങ്ങൾ വന്നോട്ടെ, നിന്റെ ജീവിതത്തിൽ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിലൂടെ നീ പൊക്കോട്ടെ, എങ്കിലും നീ എന്ത് ചെയ്യുക? കർത്താവിൽ സന്തോഷിപ്പിൻ. ഹല്ലേലൂയ. എനിക്കൊരു കർത്താവുണ്ട്. ആമേൻ സ്തോത്ര. ഞാൻ എൻ്റെ കർത്താവ്, അതായത് എൻ്റെ അപ്പൻ അറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ വരികയില്ല. എൻ്റെ അപ്പൻ അനുവദിക്കാതെ, എൻ്റെ അപ്പൻ സമ്മതിക്കാത്ത ഒരു ചെറിയ വിഷയം പോലും എൻ്റെ ജീവിതത്തിൽ വരികയില്ല എന്നൊരു പൂർണ്ണ നിശ്ചയമുള്ള ഒരു യഹോവ ഭക്തന് മാത്രമേ കർത്താവിൽ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? സന്തോഷിക്കാൻ കഴിയുകയുള്ളൂ. ആമേൻ സ്തോത്ര. നമുക്കറിയാം, ഇപ്രകാരം ഒരു പാസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, അതായത് വിചാരിക്കുന്നവനൊന്നും എന്ത് ചെയ്യണ്ട, പ്രാർത്ഥിക്കേണ്ട. ഹല്ലേലൂയ. വിചാരിച്ച് ഇരിക്കുന്ന, അതായത് വിചാരപ്പെടുന്നവൻ എന്ത് ചെയ്യണ്ട, പ്രാർത്ഥിക്കേണ്ട ആവശ്യം, പ്രാർത്ഥിക്കരുത്. അവൻ സ്തോത്ര. പ്രാർത്ഥിക്കുന്നവൻ എന്ത് ചെയ്യരുത്? വിചാരപ്പെടരുത്. ഹല്ലേലൂയ. അതേ ദൈവമക്കൾ, വിചാരപ്പെട്ട് വിചാരപ്പെട്ട് നീ എന്ത് ചെയ്യണ്ട, എന്ത് പ്രാർത്ഥിക്കേണ്ട. ഹല്ലേലൂയ. വിചാരപ്പെട്ടോണ്ട് അവിടെ ഇരിക്കുവാനേ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. അതേസമയം നീ വിചാരപ്പെടാതെ വണ്ണം നിന്റെ ഏത് ആവശ്യമായിക്കൊള്ളട്ടെ, അതൊന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും ആ ദൈവത്തിൻ്റെ കരത്തിലേക്ക് കൊടുക്കണം. ഹല്ലേലൂയ. അങ്ങനെ കൊടുക്കുന്ന ഒരു വ്യക്തിക്ക് കർത്താവിൽ സന്തോഷിക്കാൻ കഴിയും. ഇത് പകുതി ഭാരവും നമ്മൾ നമ്മളിൽ തന്നെ വെച്ചിട്ട് ആമ വായ കൊണ്ട് പിറുപിറുത്തും ആമ സ്തോത്ര ദൈവത്തിൽ നിന്നും കൂടെ ആമ സ്തോത്ര ദൈവത്തിനെ പരിശുദ്ധാത്മാവിനെ മുഷിപ്പിച്ച് പറഞ്ഞ് ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിതത്തിലേക്ക് മുമ്പോട്ട് പോകുമ്പോൾ നമുക്കൊന്നും എന്ത് ചെയ്യത്തില്ല, പ്രാപിക്കുവാൻ കഴിയുകയില്ല. ആമ സ്തോത്ര. അപ്പം കഷ്ടതയുടെ നടുവിലും നിനക്ക് സന്തോഷിപ്പിക്കാൻ കഴിയുന്ന ഒരു അഭിഷേകമാണ് എന്നിലും നിന്നിലുമുള്ളത്. ആമ സ്തോത്ര. ഏത് കഷ്ടതയുടെ നടുവിലും നിന്നെ പിടിച്ചു നിർത്തുവാൻ കഴിയുന്ന ഒരു ദൈവിക ദൈവത്തിൻ്റെ, അതായത് ആ ഒരു വ്യാപാര ശക്തി എന്നിലും നിന്നിലുമുണ്ട് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കർത്താവിൽ സന്തോഷിപ്പിക്കാൻ സന്തോഷിക്കുവാൻ കഴിയും. ആമേൻ സ്തോത്ര. അപ്പോൾ ഇവിടെ മുഴുവനും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വേർഡാണ് കർത്താവിൽ സന്തോഷിപ്പിൻ. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ഹല്ലേലൂയ, നീ ഇത്രയും നാൾ നിന്റെ സന്തോഷം കണ്ടെത്തിയിരുന്നത് ഈ ലോകപരമായ പല കാര്യങ്ങളിലാണെങ്കിൽ, ഹല്ലേലൂയ, ലോകത്തിൽ അല്ലെങ്കിൽ ഒരു സിനിമ കാണുമ്പോൾ നിനക്ക് കിട്ടുന്ന സന്തോഷത്തിലായിരിക്കും നീ ഒരുപക്ഷെ സന്തോഷിക്കുന്നത്. അല്ലെങ്കിൽ ലോകപരമായ ഇപ്പം എന്താണ് ആമ മദ്യം കുടിച്ച് ആമ സന്തോഷം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? ആമ നിങ്ങൾക്കൊരു ആഘോഷം വന്ന ഉടനെ എടുത്ത് മദ്യം കുടിച്ച് ആമ അങ്ങനെ ആഘോഷം കണ്ടെത്തുന്നതാണോ? അല്ലെങ്കിൽ എന്താണ് വെറുതെ ഫോൺ നോക്കി നോക്കി സന്തോഷം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണോ? അല്ലെങ്കിൽ ആമ സ്തോത്രം, അങ്ങനെ പല പല രീതിയിൽ ഈ ലോകപരമായ രീതിയിൽ പല രീതിയിൽ നീ സന്തോഷം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണോ? ആമേ സ്തോത്രം. എങ്കിൽ ഈ ഒരു സന്തോഷങ്ങളൊക്കെ എന്താണ്? താൽക്കാലികമാണ്. ആമേ സ്തോത്ര, ഹല്ലേലൂയ. പക്ഷേ ദൈവത്തിൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയുടെ സന്തോഷം എന്ന് പറയുന്നത് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ആമേ സ്തോത്രം, നിന്നു പോകുന്ന ഒന്നല്ല. അത് നിന്റെ കഷ്ടതയെ പിടിച്ചു നിർത്തുന്ന ഒരു സന്തോഷമാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, എത്ര ചില സാഹചര്യങ്ങൾ നമ്മൾ വളരെയധികം ദൈവസാന്നിധ്യത്തിൽ നിൽക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടത വന്നാൽ നമ്മൾ അധികം എന്ത് ചെയ്യത്തില്ല, ഭാരപ്പെടാതെ നമുക്ക് തന്നെ അതറിയാം, അല്ലേ? അപ്പം എപ്പോഴും എന്ത് ചെയ്യുക, ദൈവ സാന്നിധ്യത്തിലായിരിക്കാൻ ശ്രമിക്കുക. ഹല്ലേലൂയ. ദൈവ സാന്നിധ്യത്തിലല്ലാതെ ജീവിക്കാൻ കഴിയാത്ത ആ ഒരു അനുഭവത്തിൽ നമ്മളായിരിക്കണം. ഏത് സമയം എന്ത് ചെയ്യുക, ദൈവ സാ സാ ദൈവ സാന്നിധ്യത്തിൽ ആയിരിക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം, കൊതിക്കണം. ഹല്ലേലൂയ. നമ്മൾ എപ്പോഴായാലും എവിടെയായാലും ഹല്ലേലൂയ അമ്മ സ്തോത്രം, എവിടെയായാലും നമ്മുടെ ഉള്ളം കൊണ്ട് ദൈവത്തോട് പറ്റി നിന്ന് ഉള്ളം കൊണ്ട് ദൈവത്തിൽ ആനന്ദിച്ച് സന്തോഷിക്കുന്നവരായി നമ്മൾ തീരണം. ഹല്ലേലൂയ. നമുക്കറിയാം, എൺപത്തി ആറാം സങ്കീർത്തനത്തിൻ്റെ നാലിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്, യഹോവേ ഞാൻ എൻ്റെ ഉള്ളം നിങ്കലേക്ക് ഉയർത്തുന്നു, നീ അങ്ങ് അങ്ങ് എൻ്റെ ഉള്ളത്തെ സന്തോഷിപ്പിക്കണം. അതേ ദൈവമക്കളെ, നമ്മുടെ ഉള്ളത്തെ സന്തോഷിപ്പിക്കുവാനും നമ്മുടെ മുഖത്തിൻ്റെ പുഞ്ചിരി വർദ്ധിപ്പിക്കുവാനും ആമേ സ്തോത്ര ഇതിനെല്ലാം കഴിയുന്നത് എന്താണ്? ക്രിസ്തുവിലൂടെ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ഇന്ന് വരെ നിന്റെ ജീവിതത്തിൽ ഒരു വിഷയം വന്ന, ഒരു ഭാരം വന്ന, നീ അത് അവിടെ ഇട്ട് ആവലാതിപ്പെട്ട് ആമേ സ്തോത്രം നിന്റെ ചുറ്റുമുള്ളവർ അതും ഇതും പറഞ്ഞ് വാക്കിൽ കൂടെ എല്ലാം നീ അസഭ്യങ്ങൾ പറഞ്ഞ് നടക്കുന്നൊരു വ്യക്തിയാണ് എന്നെ കേൾക്കുന്നെങ്കിൽ ഇന്ന് തൊട്ട് നീ ക്രിസ്തുവിൽ നിന്റെ ജീവിതത്തെ സമർപ്പിക്കുക. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്റെ ജീവിതം സമർപ്പിച്ചു കൊണ്ട് കൊള്ളുമ്പോൾ തന്നെ നിന്റെ ഉള്ളിൽ ഒരു സമാധാനം നിനക്ക് അനുഭവിക്കാൻ കഴിയും. അത് നമുക്ക് ക്രിസ്തുവിലൂടെ മാത്രമേ ആ ഒരു സന്തോഷവും സമാധാനം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ആമേ സ്തോത്ര. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വ്യക്തി ജീ ജീവിതമേ, നീ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പകർന്നു കൊടുക്കുമ്പോൾ ഒരു നിത്യ ആനന്ദം കൊണ്ട്, ഒരു നിത്യ സമാധാനം കൊണ്ട്, നിത്യ സന്തോഷം കൊണ്ട് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിൻ്റെ ജീവിതത്തെ പിന്തുട നിൻ്റെ ജീവിതത്തെ മുമ്പോട്ട് നയിക്കുവാൻ കഴിയും. ഹല്ലേലൂയ, ആമേ സ്തോത്ര. അപ്പോൾ ഈ നാളുകൾ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ സന്തോഷിക്കാം. ഹല്ലേലൂയ. വിഷയം എന്തുമായിക്കൊള്ളട്ടെ, തള്ള പോകുന്ന വിഷയമായിക്കൊള്ളട്ടെ, എത്ര നിന്നെ നിരാശപ്പെടുത്തുന്ന വിഷയമായിക്കൊള്ളട്ടെ, നിനക്ക് ക്രിസ്തുവിൽ സന്തോഷം കണ്ടെത്തുവാനുണ്ടെങ്കിൽ എൻ്റെ ദൈവം എന്നെ നടത്തും, എൻ്റെ ദൈവം എന്നെ പോറ്റും, എൻ്റെ ദൈവം എന്നെ പുലർത്തും, എന്നെ വിളിച്ച കർത്താവ് വിശ്വസ്തൻ എന്ന് നിൻ്റെ ഹൃദയത്തിൽ ഒരു ഉറപ്പോടുകൂടെ, അങ്ങനെ ഉറപ്പുള്ളൊരു വ്യക്തിക്ക് കർത്താവിൽ സന്തോഷിക്കാൻ കഴിയും. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഫിലിപ്പിയർ ആമേസ്തോത്രം ഫിലിപ്പിയർക്ക് എഴുതിയ ഈ ലേഖനത്തിൽ പൗലോസ് ഇപ്രകാരം ഉറപ്പോടെ പറയാൻ കഴിയുന്നത്. ഹല്ലേലൂയ. എനിക്കത് നിങ്ങൾക്ക് ഉറപ്പോടെ പറയുവാൻ കഴിയുമെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഉറപ്പോടെ എന്ത് പറയാൻ കഴിയും? കർത്താവിൽ സന്തോഷിപ്പിൻ. അതാ ദൈവമക്കൾ, എനിക്കും നിനക്കുമുള്ളൊരു ഉറപ്പാണത്. നമുക്ക് എന്തെങ്കിലും സന്തോഷിക്കാൻ വകയുണ്ടെങ്കിൽ അത് ദൈവത്തിൽ മാത്രമായിരിക്കട്ടെ.
ഹല്ലേലൂയ. ആമേ സ്തോത്ര. ഹല്ലേലൂയ. അല്ലാതെ ഈ ലോകത്തിലുള്ള ഒന്നിലുമല്ല. ആമേ സ്തോത്ര. ഹല്ലേലൂയ. കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുന്നതും ആമേ സ്തോത്ര പുഴു തുരുമ്പി അത് തുരുമ്പ് പിടിക്കുന്നതുമായ ഈ ലോകത്തിലെ നിക്ഷേപങ്ങളിലോ ഈ ലോകത്തിലെ മറ്റു പലതിലോ ആയിരിക്കരുത് നമ്മുടെ ഹൃദയവും നമ്മുടെ മനസ്സും. ഹല്ലേലൂയ. സന്തോഷിക്കേണ്ടത് ഒരു യഹോവ ഭക്തൻ എപ്പോഴും സന്തോഷിക്കേണ്ട എവിടെയായിരിക്കണം? ക്രിസ്തുവിലായിരിക്കണം. ഹല്ലേലൂയ. അപ്പോൾ കർത്താവിൽ നമുക്ക് ഒന്നിച്ച് സന്തോഷിക്കാം. ദൈവമക്കളെ, നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന നിത്യത ഓർക്ക് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. സന്തോഷത്തോടെ നമുക്കായിരിക്കാം. ദൈവം തന്നിരിക്കുന്ന ഈ ഒരു ജീവിതത്തെ നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, കർത്താവിനോട് പറ്റിച്ചേർന്നുകൊണ്ട്, ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ഈ ലൈഫിനെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമാറാകട്ടെ. അതിന് ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.